രാമക്കൽമേട് വിനോദസഞ്ചാര കേന്ദ്രത്തിൽ യാതൊരുവിധ സൗകര്യങ്ങളും ഒരുക്കാതെ സഞ്ചാരികളെ പിഴിഞ്ഞ് ഡി ടി പി സി. പ്രസിദ്ധമായ കുറവൻകുറുത്തി ശില്പം പായൽ മൂടിയ നിലയിലാണ്. മലമുഴക്കി വേഴാമ്പൽ ശില്പവും വികൃതമാക്കിയ നിലയിലാണ്. വിനോദസഞ്ചാര കേന്ദ്രത്തിനുള്ളിൽ കാട് മൂടിക്കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളെ ഭയന്നാണ് സഞ്ചാരികൾ കേന്ദ്രത്തിലേക്ക് എത്തുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കുറവൻ കുറത്തി ശില്പത്തിന്റെ കാഴ്ചയാണിത്. രണ്ടര വർഷം മുമ്പാണ് ലക്ഷങ്ങൾ മുടക്കി ശില്പം അറ്റകുറ്റപ്പണി നടത്തുകയും പായൽ പിടിക്കാതെ പെയിന്റ് അടിച്ച് ബലപ്പെടുത്തുകയും ചെയ്തത്. എന്നാൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ പെയിന്റിന് പകരം ശില്പം പായൽ കൊണ്ട് മൂടി. ഇനി തൊട്ടടുത്തുള്ള മലമുഴക്കി വേഴാമ്പൽ ശില്പത്തിന്റെ അവസ്ഥ കാണാം. ശില്പം സന്ദർശിക്കുവാനെത്തുന്ന സഞ്ചാരികൾ പേരെഴുതിയും മറ്റും വ്യാപകമായി ശില്പത്തിന് കേടുപാടുകൾ വരുത്തി വികൃതമാക്കിയ നിലയിലാണ്. കുറവൻകുറുത്തി ശില്പത്തിലെ പായൽ നീക്കണമെന്നും മലമുഴക്കി വേഴാമ്പൽ ശില്പം വൃത്തിയാക്കണമെന്നും നിരവധി തവണ സെന്ററിലെ ജീവനക്കാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും യാതൊരുവിധ നടപടിയും സ്വീകരിക്കുവാൻ അധികൃതർ തയ്യാറാകുന്നില്ല. ഡി ടി പി സി സെക്രട്ടറിയോട് പറയൂ എന്ന മറുപടിയാണ് ജീവനക്കാർ നൽകുന്നതെന്ന് സഞ്ചാരികളും പറയുന്നു. ഇനി വിനോദസഞ്ചാര കേന്ദ്രത്തിനുള്ളിലെ ഇരിപ്പിടങ്ങളുടെ അവസ്ഥ നോക്കാം. പൂർണ്ണമായും കാടുമൂടിയ അവസ്ഥയിലാണ് വിനോദസഞ്ചാര കേന്ദ്രം നിലവിലുള്ളത്. കാട് പറിച്ചു കളയുവാനോ സഞ്ചാരികൾക്ക് അപകടരഹിതമായി ഇരിപ്പിടം ഒരുക്കുവാനോ അധികൃതർ തയ്യാറാകുന്നില്ല. പ്രവേശന ഫീസ് ഈടാക്കിയാണ് മുതിർന്നവരെയും കുട്ടികളെയും വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ഇതിനുള്ളിലെത്തിയാൽ കുട്ടികൾക്ക് കളിസ്ഥലത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ വീണ്ടും ടിക്കറ്റ് എടുക്കണം. ഇനി ടിക്കറ്റ് എടുത്ത് ഇതിനുള്ളിൽ കയറിയാലോ ഒടിഞ്ഞതും പൊട്ടിയതുമായ കളിയുപകരണങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. കുട്ടികൾ കളിക്കുന്ന പാർക്കിന് സമീപമുള്ള കാഴ്ചയാണിത്. ഇവിടം കാടുമൂടി ഇഴജന്തുക്കളുടെ താവളമായി മാറിയിട്ടുണ്ടെന്നാണ് സഞ്ചാരികൾ പറയുന്നത്. സഞ്ചാരികളിൽ നിന്നും ഫീസ് പിരിക്കുന്നതല്ലാതെ വൃത്തിയുള്ള ഒരു ശുചിമുറി പോലും ഒരുക്കുവാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഓണത്തോടനുബന്ധിച്ച് വൻ ഒരുക്കങ്ങൾ നടത്തുന്നതായാണ് ഡി ടി പി സി അധികൃതർ പറയുന്നത്. പക്ഷേ ഓണം തൊട്ടടുത്തെത്തിയിട്ടും വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ അവസ്ഥ ഇതാണ്. രാമക്കൽമേട് വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ജീവനക്കാരാണ് വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്നാണ് നാട്ടുകാരും ആരോപിക്കുന്നത്. Aneesh P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.